അയർക്കുന്നത്ത് സുഹൃത്തിന്റെ മകളെ കൊലപ്പെടുത്തിയ ടിപ്പർ അജേഷിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സ്ത്രീ വിഷയത്തിൽ അതീവ തൽപരനായിരുന്ന ഇയാൾക്ക് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നാണ് വിവരം. സ്ത്രീ വിഷയത്തിൽ അജേഷ് അതീവ തൽപരനായിരുന്നു എന്നാണ് പോലീസ് നടത്തിയ പ്രാഥമിക തെളിവെടുപ്പിൽ വ്യക്തമായത്. തനിക്ക് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് മുമ്പാകെ അജേഷ് മൊഴി നൽകിയതായാണ് സൂചന. മുൻ കാമുകിയെ തട്ടിച്ച് കിഡ്നി വരെ വിൽക്കാനും അജേഷ് ശ്രമിച്ചു. 15-കാരിയെ കൊലപ്പെടുത്തിയ അജേഷിന്റെ പശ്ചാത്തലത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ വ്യക്തമായത് ഞെട്ടിക്കുന്ന കഥകളാണ്. സ്ത്രീ വിഷയത്തിൽ അതീവ തൽപരനായിരുന്ന ഇയാൾക്ക് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നാണ് വിവരം. സ്ത്രീ വിഷയത്തിൽ അജേഷ് അതീവ തൽപരനായിരുന്നു എന്നാണ് പോലീസ് നടത്തിയ പ്രാഥമിക തെളിവെടുപ്പിലും വ്യക്തമായിട്ടുള്ളത്. തനിക്ക് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് മുൻപാകെ അജേഷ് മൊഴി നൽകിയതായാണ് സൂചന. ഉപേക്ഷിച്ചു പോയെങ്കിലും അജേഷ് ആദ്യ ഭാര്യയെ വീട്ടിലെത്തി ഉപദ്രവിച്ചിരുന്നുവെന്നും ഇതിനാൽ ഇയാൾക്കെതിരെ ഇവർ പോലീസിനെ സമീപിച്ചിരുന്നുവെന്നും വ്യക്തമായിട്ടുണ്ട്. ആദ്യ ഭാര്യയുടെ പരാതിയിൽ കോടതി ഇടപെടലിൽ ഇവർക്ക് പോലീസ് സംരക്ഷണം ലഭിച്ചിരുന്നുവെന്നും അറിയാൻ കഴിയുന്നുണ്ട്. പോലീസ് സംരക്ഷണത്തിൽ കഴിയുമ്പോൾ മുൻ ഭാര്യയെ വീട് കയറി ആക്രമിക്കാൻ ശ്രമിച്ചതിന് അജേഷിന്റെ പേരിൽ കേസ് നിലവിലുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഭാര്യ ഉപേക്ഷിച്ചെന്നും ഒറ്റയ്ക്കാണെന്നും സ്നേഹം കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ തോന്നുമെന്നും മറ്റും പറഞ്ഞ് പാവത്തൻ ചമയുന്നത് സ്ഥിരം നമ്പറാണ്. അടുപ്പത്തിലാവുന്നവർക്ക് വേണ്ടി എത്ര പണം ചെലവാക്കാനും മടിയില്ലാത്തവൻ. പോലീസ് സംരക്ഷണയിൽ കഴിഞ്ഞിരുന്ന ആദ്യ ഭാര്യയെ വീട് കയറി ആക്രമിക്കാൻ ശ്രമിച്ച കേസിൽ രണ്ടു വട്ടം അറസ്റ്റിലായിട്ടുണ്ട്. ഭർത്താവുമായി പിണങ്ങിക്കഴിഞ്ഞിരുന്ന യുവതിയെ പാട്ടിലാക്കി കൂടെ താമസിപ്പിച്ച ശേഷം ഇവരുടെ കിഡ്നി വിൽക്കാൻ ശ്രമിച്ചതും ഇയാൾക്കെതിരെ കഥകളുണ്ട്. ആദ്യ ഭാര്യ പിണങ്ങിപ്പോയ ശേഷം ഭർത്താവ് ഉപേക്ഷിച്ച പത്തനംതിട്ട സ്വദേശിനിയെ ഇയാൾ പാട്ടിലാക്കി കൂടെ താമസിപ്പിച്ചിരുന്നെന്നും ആഴ്ചകൾക്ക് മുൻപ് ഇവർ പിണങ്ങിപ്പോയെന്നും മറ്റുമുള്ള സൂചനകളാണ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. മലപ്പുറത്ത് നേഴ്സായി സേവനമനുഷ്ഠിച്ചിരുന്ന ഈ യുവതിക്കൊപ്പം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നെന്നും മകളെ അജേഷ് ഉപദ്രവിക്കുമോ എന്ന ഭയത്തെ തുടർന്നാണ് ഇവർ സ്ഥലം വിട്ടതെന്നും മറ്റുമുള്ള വിവരങ്ങളും പ്രചരിച്ചിട്ടുണ്ട്. അതിനിടെ കൂടെ താമസിപ്പിച്ചിരുന്ന സ്ത്രീയുടെ കിഡ്നി വിറ്റ് താൻ പണം വാങ്ങാൻ തീരുമാനിച്ചിരുന്നെന്നും വാങ്ങാൻ താല്പര്യം അറിയിച്ചിരുന്ന വ്യക്തി മരണപ്പെട്ടതിനാൽ ഇത് നടന്നില്ലെന്നും മറ്റും അജേഷ് അടുപ്പക്കാരോട് വെളിപ്പെടുത്തിയിരുന്നതായുള്ള സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. 15-കാരിയെ വലയിലാക്കിയതും ഇംഗിതം സാധിക്കാൻ വിളിച്ചു വരുത്തിയതും ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നുവെന്നുമാണ് അജേഷിന്റെ മൊഴിയിൽ നിന്നും വ്യക്തമായിട്ടുള്ളതെന്ന് പോലീസ് പറഞ്ഞു. കൊല്ലപ്പെട്ട ദിവസം പെൺകുട്ടി താമസ സ്ഥലത്തേക്ക് വരാൻ വിസമ്മതിച്ചപ്പോൾ നിന്റെ പേരും വിലാസവും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എഴുതി വച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നും ഭീഷണിപ്പെടുത്തി. പെൺകുട്ടി വരാമെന്ന് സമ്മതിച്ചതെന്നും അജേഷ് പോലീസിൽ വെളിപ്പെടുത്തിയെന്നാണ് ലഭ്യമായ വിവരം. പെൺകുട്ടിയെ തനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് മാതാപിതാക്കളോട് പലവട്ടം പറഞ്ഞിരുന്നെന്നും അനുകൂല സമീപനം ഉണ്ടാവാതായപ്പോഴാണ് സ്നേഹം നടിച്ച് വശത്താക്കാൻ ശ്രമം ആരംഭിച്ചതെന്നും അജേഷ് പോലീസിൽ വ്യക്തമാക്കി. വിവരം യഥാസമയം പോലീസിൽ അറിയിക്കുന്ന കാര്യത്തിൽ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് വീഴ്ചയുണ്ടായതായുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പെൺകുട്ടി അജേഷിനെ കാണാൻ പോയത് സഹോദരിയോട് പറഞ്ഞിട്ടായിരുന്നു എന്നും ഇവർ ഇക്കാര്യം പിറ്റേന്ന് രാവിലെ പോലീസ് ചോദ്യം ചെയ്യുന്നത് വരെ മറച്ചുവെക്കുകയായിരുന്നു എന്നും മറ്റുമുള്ള ആരോപണവും ഉയർന്നിട്ടുണ്ട്. മാതാപിതാക്കളോട് എന്തെങ്കിലും വെളിപ്പെടുത്തിയാൽ ആത്മഹത്യ ചെയ്യുമെന്ന് അനിയത്തി ഭീഷണിപ്പെടുത്തിയിരുന്നെന്നും അതിനാലാണ് അജേഷുമായുള്ള ബന്ധം പുറത്തറിയാതിരുന്നതെന്നും സഹോദരി പോലീസിൽ വിശദീകരിച്ചതായുള്ള വിവരങ്ങളും പുറത്തായിട്ടുണ്ട്. News desk, Marunadan TV.